ഓണമെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാവരുടെ കൂടെ എൻ്റെ കുടുംബത്തിനോടൊപ്പം സദ്യ ഉണ്ണണം, പിന്നെ മുറ്റത്ത് അത്തം ഇടണം, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ സ്വന്തം സ്ഥലം കോവളമായതുകൊണ്ട് എല്ലായിടത്തും നോക്കിയാലും അത്തമായിരിക്കും, അതൊക്കെ കാണാൻ പോകാൻ ഇഷ്ടമായിരിക്കും. പിന്നെ എൻ്റെ അനിയന്മാരോടൊപ്പം അനിയത്തിമാരോടൊപ്പം കളിക്കാനും പിന്നെ ഓണക്കോടി കിട്ടാനും, പിന്നെ ഈ ഓണമായിട്ട് കളിക്കുന്ന കുറേ സംഭവമില്ലേ, ഊഞ്ഞാലാടാനും, പിന്നെ ഈ ഓലയിൽ എന്തോ ബോൾ പോലത്തെ അത് കളിക്കാനും ഒക്കെ ഇഷ്ടമാണ്. സെറ്റിൽ ഇതേപോലെ ഓണം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് ഒരു ഏഷ്യാനെറ്റിൽ ഒരു വർക്ക് ചെയ്യുന്ന അവർ വന്നിട്ട് ഞങ്ങളുടെയൊക്കെ ഷൂട്ട് ചെയ്തു. ഞങ്ങൾ ഓണം ഓണത്തിന് അത്തമൊക്കെ ഇടുന്നതും പിന്നെ സദ്യ ഉണ്ണുന്നതും അങ്ങനെയായിട്ട് പിന്നെ കുറേ പേരെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതുമായിട്ട് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഓണം കുറച്ചും കൂടി ഉഷാറായി. എനിക്ക് കൂടുതൽ ഇതായിട്ടുള്ള ഭയങ്കര സന്തോഷമായിട്ടുള്ളത് എൻ്റെ വീട്ടിൽ ഓണമാണ്. പിന്നെ അതുമല്ല സെറ്റിൽ ഓണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ചേർന്നിട്ട് അത്തം ഇടും, സദ്യ ഉണ്ണും, അതും എനിക്കിഷ്ടമാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ കുടുംബത്തിനോടൊപ്പം ആഹാരം കഴിക്കാനും പിന്നെ കളിക്കാനും ഒക്കെയാണ് ഇഷ്ടം. പിന്നെ സെറ്റിലും ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരൊക്കെ വന്ന് ചിലർ എനിക്ക് ഓണക്കോടി എടുത്ത് തരും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഈ ഓണത്തിന് സ്പെഷ്യലായിട്ട് അന്നത്തെ ഓണം പോലെ തന്നെ ചിലപ്പോൾ വന്നേക്കാം ഷൂട്ടിംഗ് സ്ഥലത്ത്. പിന്നെ വീട്ടിലായാൽ ഇത്തവണത്തെ ഓണം വീട്ടിൽ വെച്ച് ആഘോഷിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം സ്ഥലം കോവളം എന്ന് പറഞ്ഞില്ലേ, അവിടെ പോയിട്ട് എല്ലാവരും ചേർന്നിട്ട് ആഘോഷിക്കും. ഓണക്കോടി എൻ്റെ കുടുംബത്തിലുള്ള ചിലവരെടുത്ത് തരാറുണ്ട്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും, പിന്നെ എൻ്റെ രണ്ട് ചേട്ടന്മാരും, പിന്നെ എൻ്റെ കുഞ്ഞമ്മമാരും മാമന്മാരും ഒക്കെ ആരും മിസ്സാവാറില്ല, എല്ലാവരും എടുത്തു തരാറുണ്ട്. എൻ്റെ അനിയത്തിമാർക്കായാലും അനിയന്മാർക്കായാലും അവർക്കും എടുത്തു കൊടുക്കാറുണ്ട്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, നന്നായിട്ട് നല്ല ഡ്രസ്സൊക്കെ എടുത്തു തരും. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിലെയും പിന്നെ സെറ്റിലെയും ഓണാശംസകൾ.